Krishna ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പൻ്റെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഇന്ന് ഗോകുലവാസികളെല്ലാം കൂടി വൃന്ദാവനത്തിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. എന്നാൽ നമുക്കിന്ന് ആ കഥ കേൾക്കാം. കൃഷ്ണനും ബലരാമനും ഗോകുലവാസികളുടെ കണ്ണിലുണ്ണിയായി വളർന്നു വന്നു. കൃഷ്ണൻ്റെ കുസൃതിയിൽ ഗോപികമാർക്ക് ആദ്യത്തേതുമാതിരി അത്ര പരാതിയില്ല. കാരണം അവർ അത്രമേൽ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞിരുന്നു. കൃഷ്ണനെ നേരിടുന്ന ആപത്തുകളിൽ നന്ദനും യശോദയ്ക്കും മാത്രമല്ല ഉത്കണ്ഠയും ദുഃഖവുമുള്ളത്. ഇക്കാര്യത്തിൽ ഗോകുലവാസികൾ ഒന്നടങ്കം ദുഃഖിതരാണ്. ഒരു രാക്ഷസിയുടെ ആദ്യ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടി പിന്നീട് ഒരു വണ്ടിച്ചക്രത്തിനടിയിൽപ്പെട്ട് മരിക്കേണ്ടതായിരുന്നു. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടപ്പോഴാണ് കുട്ടി ചുഴലിക്കാറ്റിൽപ്പെട്ടത്. ഇപ്പോൾ ഈ വൃക്ഷങ്ങൾക്കിടയിൽപ്പെട്ട് കുട്ടി ചതഞ്ഞു പോകാഞ്ഞത് വലിയൊരു ഭാഗ്യം. അങ്ങനെ ഇവിടെ എല്ലായ്പ്പോഴും കുട്ടിയെ അപകടം പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഗോകുലത്തിലെ താമസം കൃഷ്ണനും ഗോകുലവാസികൾക്കും നല്ലതല്ലെന്ന് ഗോകുലവാസികൾ പരസ്പരം പറഞ്ഞു തുടങ്ങി. ഇതേക്കുറിച്ച് ആലോചിക്കാനായി അവർ പ്രത്യേകം യോഗം ചേർന്നു. ആ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ പേരും കൃഷ്ണനും ഗോകുലവാസികൾക്കും നേരിടേണ്ടി വന്ന ആപത്തുകളിൽ ഉത്കണ്ഠപ്പെട്ടു. ഇനിയും ഗോകുലത്തിൽ തന്നെ കഴിഞ്ഞാൽ ആപത്തുകൾ ഉണ്ടായേക്കാമെന്നും അതിനാൽ ഇവിടം വിട്ട് സുരക്ഷിതമായ ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തണമെന്നും ആയിരുന്നു ഗോകുലവാസികൾക്കിടയിൽ പ്രായം കൂടിയ ഉപനന്ദന്റെ അഭിപ്രായം. നന്ദഗോപനും ആ അഭിപ്രായത്തോട് യോജിച്ചു. അവർക്ക് ഗോകുലം വിട്ടുപോകാൻ തീരെ ഇഷ്ടമില്ല. എങ്കിലും കുട്ടികളെ പിന്തുടരുന്ന ആപത്തുകൾ ഓർത്തപ്പോൾ അവർക്ക് വേണ്ടി സ്വന്തം ജന്മനാട് ഉപേക്ഷിച്ചു പോകാൻ പോലും ഗോകുലവാസികൾ തയ്യാറായി. അത്രമേൽ കൃഷ്ണനെ ഗോകുലവാസികൾ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഗോകുലം പോലെ സുന്ദരമായ സൗകര്യമുള്ള മറ്റൊരു സ്ഥലം എവിടെയാണുള്ളത്? ഗോകുലവാസികൾ പരസ്പരം ചോദിച്ചു. അത് കേട്ട് ഉപനന്ദൻ പറഞ്ഞു, നമുക്ക് പോകാനും താമസിക്കാനും സുരക്ഷിതമായ ഒരു സ്ഥലമുണ്ട്. ഗോവർദ്ധനം എന്നു പേരുള്ള ഒരു പർവ്വതത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിൻ്റെ താഴ്വാരമാണ് വൃന്ദാവനം. അതിമനോഹരമാണ് ഈ താഴ്വാര പ്രദേശം. പോരെങ്കിൽ സമൃദ്ധമായി പച്ചപ്പുള്ള പ്രദേശമാണിത്. നമ്മുടെ പശുക്കൾക്കെല്ലാം അവിടെ യഥേഷ്ടം മേഞ്ഞു നടക്കാം. തീർച്ചയായും നമുക്ക് വൃന്ദാവനം ഇഷ്ടമാവാതിരിക്കില്ല. ഉപനന്ദൻ്റെയും നന്ദഗോപൻ്റെയും അഭിപ്രായത്തോട് ആർക്കും എതിര് പറയാൻ കഴിഞ്ഞില്ല. മാത്രമല്ല അവരുടെ നിർദ്ദേശം എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്തു. ഗോകുലവാസികൾ ഗോകുലം വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. നൂറുകണക്കിന് കാളവണ്ടികൾ നിരനിരയായി നിരന്നു. അതിലൊക്കെ സാധനങ്ങൾ നിറച്ചിരിക്കുകയാണ്. യാത്രക്കാർക്ക് വേണ്ടി മാത്രമുള്ള വണ്ടികൾ മറ്റൊരു ഭാഗത്ത് നിരന്നു കിടക്കുന്നു. കൂടാതെ ആയിരക്കണക്കിന് പദയാത്രക്കാരും നിരന്നു കഴിഞ്ഞു. ഗോപാലന്മാരുടെ നിയന്ത്രണത്തിൽ ആയിരക്കണക്കിന് ഗോക്കൾ മണിയും കിലുക്കി യാത്രയ്ക്കായി ഒരുങ്ങി നിന്നു.
യശോദയും രോഹിണിയും ഒരേ വണ്ടിയിലാണ് യാത്ര. ആ വണ്ടിയിൽ തന്നെയാണ് ബലരാമനും കൃഷ്ണനും. വണ്ടിയിൽ യാത്ര ചെയ്യാനല്ല കൃഷ്ണനും ബലരാമനും ഇഷ്ടം. മറ്റുള്ളവരോടൊപ്പം ആടിപ്പാടി കുസൃതി കാട്ടി നടക്കാനായിരുന്നു അവർക്കിഷ്ടം. പക്ഷേ അമ്മമാർ അവരെ അതിനനുവദിച്ചില്ല. സന്ധ്യയോടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. സ്വന്തം നാട് ഉപേക്ഷിച്ച് പോകുമ്പോഴും ആഘോഷങ്ങൾക്ക് കുറവില്ല. ആരവവും കാഹളവും മുഴങ്ങി. വാദ്യഘോഷങ്ങൾ ഉയർന്നു. തീപ്പന്തങ്ങളിൽ നിന്ന് പ്രകാശം ചൊരിഞ്ഞു. ആകാശത്ത് പൂർണ്ണചന്ദ്രനും പൊങ്ങി. എങ്ങും സന്തോഷത്തിൻ്റെ അന്തരീക്ഷം. സാധാരണയായി ജനിച്ച നാട് ഉപേക്ഷിച്ച് പോകേണ്ടി വരുമ്പോൾ സന്തോഷമല്ല, സങ്കടമാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ വലിയ ആഘോഷത്തോടെയാണ് അവർ ഗോകുലം വിട്ടു പോകുന്നത്. തങ്ങളുടെ കണ്ണിലുണ്ണിയായ ബലരാമനും കൃഷ്ണനും വേണ്ടിയാണല്ലോ ഗോകുലം വിടുന്നതെന്ന വിചാരം അവരെ സ്വന്തം നാടുവിട്ടു പോകുന്ന ദുഃഖത്തിൽ നിന്ന് അകറ്റി. കൃഷ്ണന് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും അവർ സന്നദ്ധരായിരുന്നു. അങ്ങനെ അവർ വൃന്ദാവനത്തിലെത്തി. ഗോകുലവാസികൾക്ക് അവിടം വളരെ ഇഷ്ടമായി. ഗോക്കൾക്ക് യഥേഷ്ടം മേഞ്ഞു നടക്കാനുള്ള മേച്ചിൽ സ്ഥലങ്ങൾ, നിറഞ്ഞൊഴുകുന്ന നദി, ഉയർന്നു നിറഞ്ഞു നിൽക്കുന്ന ഗോവർദ്ധനഗിരി, എന്തുകൊണ്ടും അതിമനോഹരമായ ഭൂപ്രദേശം. കൃഷ്ണനും ബലരാമനും കുട്ടികളും ഗോകുലത്തിലെന്ന പോലെ ഇവിടെയും കളിച്ചു നടന്നു. പലപ്പോഴും കൃഷ്ണൻ കുട്ടികൾക്കിടയിൽ കുസൃതി ഒപ്പിച്ചിരുന്നു. ഒരു നാൾ കൃഷ്ണനും ബലരാമനും കുട്ടികളും പശുക്കളെ മേച്ച് നടക്കുകയായിരുന്നു. പശുക്കൾക്കിടയിൽ വത്സൻ എന്നൊരു അസുരനും പശുവിൻ്റെ രൂപത്തിലുണ്ടായിരുന്നു. കൃഷ്ണനെ കൊല്ലാനായിട്ട് കംസനാണ് വത്സാസുരനെ അയച്ചത്. ഇക്കാര്യം കൃഷ്ണൻ മനസ്സിലാക്കി. കൃഷ്ണനും കൂട്ടരും പാട്ടുകളും പാടി ഓടക്കുഴലൂതി പശുക്കളെ മേച്ച് നടക്കുമ്പോൾ വത്സൻ കൃഷ്ണനെ കൊല്ലാനുള്ള തക്കം നോക്കുകയായിരുന്നു. ഇതറിഞ്ഞ കൃഷ്ണൻ ഒന്നും അറിയാത്ത മട്ടിൽ പശുരൂപത്തിലുള്ള വത്സാസുരൻ്റെ അടുത്തു ചെന്നു. കൃഷ്ണൻ തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നായിരുന്നു വത്സൻ കരുതിയത്. പക്ഷേ അസുരനായ പശുവിൻ്റെ അടുത്തെത്തിയതും കൃഷ്ണൻ അതിൻ്റെ പിൻകാലിൽ പിടിച്ച് ആകാശത്തേക്ക് ഉയർത്തിയെറിഞ്ഞു. അതാവട്ടെ ആകാശത്തേക്ക് ഉയർന്ന് ചുറ്റിക്കറങ്ങി താഴേക്ക് വീണു. താഴെ വീഴും മുൻപേ തന്നെ പശുരൂപത്തിലായിരുന്ന വത്സാസുരൻ സ്വന്തം രൂപം പ്രാപിച്ചിരുന്നു. താഴെ വീഴുമ്പോഴേക്കും വത്സാസുരൻ മരിച്ചു കഴിഞ്ഞിരുന്നു. ഇത് കണ്ട് ബലരാമനും കൂട്ടരും അത്ഭുതപ്പെട്ടു. ഇക്കാര്യം അറിഞ്ഞ ദേവന്മാർ അതീവ സന്തുഷ്ടരായി. കൃഷ്ണഭക്തിയിൽ ലയിച്ച അവർ കൃഷ്ണനെ സ്തുതിച്ചു. കൃഷ്ണനെ കൊല്ലാനുള്ള കംസന്റെ ഓരോ നീക്കവും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എങ്കിലും കംസൻ തൻ്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഇക്കുറി പൂതനയുടെ സഹോദരനായ ബകനെയാണ് കംസൻ കൃഷ്ണനെ കൊല്ലാനായി നിയോഗിച്ചത്. ഒരു ഭീമാകാരനായ പക്ഷിയായിട്ടാണ് ഭഗൻ വൃന്ദാവനത്തിലെത്തിയത്. തലയും താഴ്ത്തി ചത്തതുപോലെ ആ പക്ഷി ഗോക്കൾ മേയുന്ന മേച്ചിൽ പുറത്ത് കിടന്നു. ചത്തുകിടക്കുന്ന വലിയ പക്ഷിയെ കണ്ടിട്ട് ആശ്ചര്യത്തോടെ കൃഷ്ണനും കൂട്ടരും അതിൻ്റെ അടുത്തേക്ക് ഓടിയടുത്തു. പക്ഷിയുടെ അടുത്തെത്തിയപ്പോൾ എല്ലാവർക്കും ഭയമായി. എന്നാൽ കൃഷ്ണന് പേടിയേ തോന്നിയില്ല. കൃഷ്ണൻ ഒഴികെ മറ്റെല്ലാവരും ദൂരെ മാറി നിന്നതേയുള്ളൂ. കൃഷ്ണൻ പതുക്കെ പക്ഷിയുടെ അടുത്തേക്ക് നീങ്ങി. കൃഷ്ണൻ അടുത്ത് വരുന്നത് പക്ഷി മണത്തറിഞ്ഞു. കൃഷ്ണൻ അടുത്തെത്തിയതും പക്ഷി തല നിവർത്തി കൃഷ്ണനെ വിഴുങ്ങി. കൃഷ്ണനെ വിഴുങ്ങിയതും പക്ഷിക്ക് അസഹ്യമായ ചൂട് അനുഭവപ്പെട്ടു. കത്തിജ്വലിക്കുന്ന ഒരഗ്നിഗോളം വിഴുങ്ങിയതുപോലെ പക്ഷിക്ക് തോന്നി. വായും വയറും പൊള്ളുന്നതുപോലെ അതിനനുഭവപ്പെട്ടു.
വിഴുങ്ങിയ അതേ വേഗതയിൽ തന്നെ പക്ഷി കൃഷ്ണനെ പുറത്തേക്ക് തുപ്പി. ഒരു പരിക്കും കൂടാതെ കൃഷ്ണൻ പുറത്തെത്തി. തറയിൽ കിടക്കുന്ന കൃഷ്ണനെ കണ്ടപ്പോൾ പക്ഷിക്ക് അരിശം കയറി. നീണ്ടുകൂർത്ത ഇരുമ്പ് പോലുള്ള ചുണ്ടുകൾ കൊണ്ട് പക്ഷി കൃഷ്ണനെ കൊത്തി മുറിവേൽപ്പിക്കാൻ തുടങ്ങി. ഈ പക്ഷി ഭഗൻ എന്ന അസുരനാണെന്നും തന്നെ കൊല്ലാനായി കംസൻ അതിനെ അയച്ചിരിക്കുകയാണ് എന്നുമെല്ലാം കൃഷ്ണന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഇനിയും ഈ പക്ഷിയെ വെറുതെ വിട്ടുകൂടാ എന്ന് കണ്ണൻ തീരുമാനിച്ചു. കൃഷ്ണനെ വീണ്ടും കൊത്താനായി ചുണ്ടുപിളർന്നടുത്തപ്പോൾ കൃഷ്ണൻ അതിന്റെ ചുണ്ടുകൾ രണ്ടായി വലിച്ചു കീറി. അപ്പോഴേക്കും ഭഗൻ സ്വന്തം രൂപം പ്രാപിച്ച് വലിയൊരു അലർച്ചയോടെ ചത്തടിഞ്ഞു. അങ്ങനെ ഭഗന്റെ കഥയും കഴിഞ്ഞു. പിന്നീടൊരു ദിവസം കൃഷ്ണനും കൂട്ടുകാരും കൂടെ ദൂരെ യമുനാ നദിക്കരയിൽ പശുക്കളെ മേയ്ക്കാൻ പോകാൻ തീരുമാനിച്ചു. ദൂരെ ആയതുകൊണ്ട് അവർ പൊതിച്ചോറും കൊണ്ടുപോകാനുള്ള തീരുമാനമായി. കൃഷ്ണനും ബലരാമനും കൂടെയാണ് പരിപാടികൾ നിശ്ചയിച്ചത്. കൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞാൽ അതിനപ്പുറം മറ്റെന്താണുള്ളത്? അങ്ങനെ അരയിൽ തോർത്തും ചുറ്റി തലക്കെട്ടുമായി ഗോപാലകന്മാർ രാവിലെ തന്നെ തയ്യാറായി. കയ്യിൽ പശുക്കളെ തെളിക്കാനുള്ള നീളമുള്ള കാലിക്കോലുകളുമുണ്ടായിരുന്നു. ബലരാമനും കൃഷ്ണനും അരയിൽ മഞ്ഞ തോർത്തുകളാണ് ചുറ്റിയിരുന്നത്. തലയിൽ വട്ടക്കെട്ടും ഉണ്ടായിരുന്നു. കാലിക്കോലിന് പകരം ഓടക്കുഴലായിരുന്നു കൃഷ്ണന്റെ കയ്യിൽ. ഗോപാലകന്മാരെല്ലാം കൃഷ്ണന്റെ ചുറ്റും കൂടി. അവർ പാട്ടും കൊട്ടും ബഹളവുമായി വൃന്ദാവനത്തിൽ നിന്ന് ഗോക്കളെയും നയിച്ച് യാത്രയായി. ഗോപാലകന്മാരുടെ അമ്മമാർ ഇതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. കുട്ടികളുടെ കുസൃതികൾ കണ്ട് അവർ മനസ്സാലെ ചിരിച്ചു. കൃഷ്ണനും കൂടെയുള്ളതിനാൽ അമ്മമാർക്ക് ഭയമേതുമുണ്ടായില്ല. എന്നത്തേതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ദീർഘദൂര യാത്രയായതിനാൽ കൃഷ്ണനും കൂട്ടുകാർക്കും എന്തെന്നില്ലാത്ത ഉത്സാഹവും സന്തോഷവും. പരസ്പരം കുസൃതി കാട്ടിയും യമുനയിലിറങ്ങി വെള്ളം തെറിപ്പിച്ചും കുളിച്ചും കുടിച്ചുമൊക്കെ അവർ യമുന കടന്ന് കാട്ടിലെത്തി. ഗോക്കൾക്കും വളരെ സന്തോഷം. പുതിയ മേച്ചിലിടങ്ങളും വാദ്യഘോഷങ്ങളും അവയ്ക്കും സന്തോഷം പകർന്നു. കൃഷ്ണന്റെ ഓടക്കുഴൽ നാദത്തിൽ ഗോക്കൾ പലപ്പോഴും മതിമറന്നു. കൃഷ്ണന്റെ മധുരമധുരമായ വേണുനാദം കേട്ട് അവ പാതി ചവച്ച പുല്ലുകളുമായി അനങ്ങാതെ നിന്നു. അതുപോലെ തന്നെ ഗോപാലന്മാരും. കൃഷ്ണൻ ഓടക്കുഴൽ വായന നിർത്തിയിട്ട് കൂട്ടുകാരെ കളിപ്പിച്ച് അവർക്ക് മുൻപേ കാട്ടിലേക്ക് ഓടി. ഗോപാലകന്മാരും കൃഷ്ണനെ പിന്തുടർന്നോടി. പശുക്കളാകട്ടെ കാട്ടിൽ അങ്ങുമിങ്ങുമായി മേഞ്ഞു നടന്നു. അതിനിടെ പൂതനയുടെ മറ്റൊരു സഹോദരനായ അഘൻ എന്നൊരസുരൻ വലിയൊരു പാമ്പായി കാട്ടിലെ വഴിയിൽ വായ് പൊളിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. പാമ്പിനെ തിരിച്ചറിയാനേ സാധിക്കുമായിരുന്നില്ല. വൃക്ഷങ്ങൾ നിറഞ്ഞ് വള്ളികളും കുറ്റിച്ചെടികളും ഇടതൂർന്ന് വളർന്നിരുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ് അഘാസുരൻ പാമ്പായി കിടന്നിരുന്നത്. കാട്ടിനുള്ളിലെ വലിയൊരു ഗുഹമാതിരിയാണ് ഇത് വായ് പൊളിച്ച് കിടന്നിരുന്നത്. വായ്ക്കുള്ളിലെ പല്ലുകൾ ഗുഹയ്ക്കുള്ളിൽ ഉയർന്നു നിൽക്കുന്ന ചെറിയ ചെറിയ കുന്നുകൾ പോലെ തോന്നിയിരുന്നു. ഈ ഗുഹ കണ്ടപ്പോൾ ഗോപാലകന്മാർക്ക് വലിയ സന്തോഷമായി. ഗുഹയ്ക്കുള്ളിലൂടെ പോയാൽ എവിടെ എത്തുമെന്നായി പലരുടെയും ചോദ്യം. എങ്കിലും ഗോപാലകന്മാർക്ക് ഗുഹയ്ക്കുള്ളിൽ കയറാൻ പേടി തോന്നി. എങ്കിലും കൃഷ്ണൻ കൂടെയുള്ളപ്പോൾ എന്ത് ചെയ്യാനും അവർ തയ്യാറായിരുന്നു. അങ്ങനെ അവർ ഓരോരുത്തരായി ഗുഹയ്ക്കുള്ളിലേക്ക് കയറി. ഗോപാലകന്മാരുടെ കയ്യിലുണ്ടായിരുന്ന കാലിക്കോലുകൊണ്ട് ഗുഹയ്ക്കിരുവശത്തും ശക്തിയായി അടിക്കുകയും കുത്തുകയും ചെയ്തു. എന്നിട്ടും അഘൻ അനങ്ങിയില്ല. കൃഷ്ണനൊഴികെ മറ്റെല്ലാവരും അഘന്റെ വായ്ക്കുള്ളിലായി. കൃഷ്ണൻ മാത്രം പുറത്ത്. ഇതു മനസ്സിലാക്കിയ അഘൻ വായ് അടക്കാതെ നിശ്ചലമായി ഗുഹ പോലെ തന്നെ നിലകൊണ്ടു. തന്റെ കൂട്ടുകാരെല്ലാം അഘന്റെ വായ്ക്കുള്ളിലാണെന്നും അവൻ വായ് അടച്ചാൽ അവരെല്ലാം കൊല്ലപ്പെടുമെന്നും കൃഷ്ണന് അറിയാമായിരുന്നു. എങ്കിലും അല്പം കഴിയട്ടെ എന്ന് കൃഷ്ണൻ കരുതി. അല്പം കഴിഞ്ഞ് ഒന്നും അറിയാത്തവനെ പോലെ ഓടക്കുഴലും ഊതി കൃഷ്ണൻ അഘന്റെ ഗുഹപോലുള്ള വായ്ക്കുള്ളിൽ കയറി. കൃഷ്ണൻ കയറിയതും ആ വായ് പെട്ടെന്ന് അടയാൻ തുടങ്ങി. ഉടനെ കൃഷ്ണൻ വളർന്നു വലുതായി. കൃഷ്ണനെ ഞെരിച്ചമർത്തിക്കൊണ്ട് വായ് അടക്കാൻ അഘൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. മാത്രവുമല്ല, കൃഷ്ണൻ വീണ്ടും വളർന്നു വലുതായിക്കൊണ്ടിരുന്നു. അതിനനുസൃതമായി വായ് വലുതാക്കാൻ അഘന് സാധിച്ചതുമില്ല. ഒടുവിൽ അഘന്റെ വായ് രണ്ടായി കീറി പിളർന്നു. പാമ്പിന്റെ രൂപത്തിലെത്തിയ അഘൻ സ്വന്തം രൂപം ധരിച്ച് വലിയൊരലർച്ചയോടെ ചത്തുമലർന്നു. അപ്പോഴും അഘന്റെ ഉള്ളിലകപ്പെട്ട ഗോപാലകന്മാരെ കൃഷ്ണൻ കണ്ടില്ല. അവരെവിടെ പോയി? കൃഷ്ണൻ അഘന്റെ വയറ്റിനുള്ളിലേക്ക് കടന്നു. ഗോപാലകന്മാരെല്ലാം വയറ്റിനുള്ളിൽ ബോധമറ്റ് കിടക്കുന്നതാണ് കണ്ടത്. അഘന്റെ വിഷബാധയാവണം എല്ലാവർക്കും ബോധക്ഷയം ഉണ്ടാകാൻ കാരണമായത്. കൃഷ്ണൻ അവരെ ഒരു മന്ദസ്മിതത്തോടെ നോക്കി. എന്നിട്ട് കയ്യിലിരുന്ന ഓടക്കുഴൽ ചുണ്ടിനോടടുപ്പിച്ചു. നിമിഷങ്ങൾക്കകം അവിടം കൃഷ്ണന്റെ മധുരമായ വേണുനാദത്തിൽ മുങ്ങി. കൃഷ്ണന്റെ വേണുനാദം കേട്ട് ഗോപാലകന്മാർ ഉണർന്നെഴുന്നേറ്റു. അവർക്ക് മുന്നിൽ കൃഷ്ണൻ ഓടക്കുഴലുമേന്തി മന്ദസ്മിതത്തോടെ നിൽക്കുന്നു. അവർ കൃഷ്ണനോടൊപ്പം പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്ന ഒരു പാമ്പ് കൃഷ്ണന്റെ പാദങ്ങളോട് ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പെരുമ്പാമ്പിന്റെ രൂപം പൂണ്ട അഘന് കൃഷ്ണസ്പർശത്താൽ മോക്ഷം ലഭിച്ചിട്ടുണ്ടാകണം. തന്നെ ചതിക്കുവാൻ വന്ന എല്ലാവർക്കും മോക്ഷം നൽകി അനുഗ്രഹിക്കുകയാണ് ആ കരുണാമയനായ ഭഗവാൻ. എല്ലാവരും സുഖമായിരിക്കൂ. നമുക്ക് വീണ്ടും നാളെ കാണാം.